Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനിയും നന്ദുവും ആദർശും കൂടെ സംസാരിച്ചിട്ട് നന്ദു അവിടെ നിന്ന് പോയി. പോയി കഴിഞ്ഞപ്പോൾ അനാമിക നന്ദുവിനെ ഇൻസൾട്ട് ചെയ്തതിനെ പറ്റി ആദർശ് പറയുക. അപ്പോൾ നന്ദുവിൻ്റെ സ്വഭാവം യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് അനാമിക ഈ തുള്ളുന്നതെന്നും ചവിട്ടിക്കൂട്ടിയൊരു മൂലക്കേക്ക് അങ്ങ് ഇടും എന്ന് നമ്മുടെ നയന ആദർശിനോട് പറയുന്നു. അവളുടെ കയ്യിൽ നിന്ന് കിട്ടാതിരുന്നാൽ കൊള്ളാമെന്നും. ഈ സമയത്ത് ദേ നമ്മുടെ അനിയുടെ തല തല്ലിപ്പറിക്കുവാണ് ഈ അനാമിക. നിന്റെ വല്യമ്മയ്ക്ക് സ്വന്തം മരുമകളെ ഇഷ്ടമല്ല, ഐസുവിനകത്തേക്ക് നിന്റെ ഏട്ടത്തി വരരുതെന്നാ വല്യമ്മയുടെ ആഗ്രഹമെന്നും പറഞ്ഞ് അനാമിക കിടന്ന് തുള്ളി ഉറയുവാണ് അനിയുടെ മുന്നിൽ. അങ്ങനെയുള്ളപ്പോഴാ അവളുടെ അനിയത്തെ നീ വിളിച്ചു വരുത്തിയതും ഇവിടെ കൊണ്ടുവന്നതും. ഞാൻ വിളിച്ചു വരുത്തിയതല്ലെന്ന് എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞു അനാമിക. നീ എത്ര തവണ അത് പറഞ്ഞാലും നമ്മുടെ ബെഡ്റൂമിൽ അപ്പോഴേക്കൊരു നേഴ്സ് വരുന്നു. പുള്ളിക്കാരി പെട്ടെന്ന് സൈലൻ്റായി. എന്നിട്ട് ആ പുള്ളിക്കാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ തമ്മിലുള്ള അകലമുണ്ടല്ലോ, അത് സൂചിപ്പിക്കുന്നതേ നീയും അവളും തമ്മിലുള്ള അടുപ്പം തന്നെയാണെന്ന് അനാമിക പറയുന്നത് കേട്ടപ്പം അനാമിക ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക അനി. അപ്പോൾ ദേ ചേച്ചിയും ചേട്ടനും കൂടെ വരുന്നത് കണ്ട്, ആ അനിയത്തി പോയി കഴിഞ്ഞപ്പോൾ ചേച്ചി ഇങ്ങ് എത്തിയോ, നിങ്ങൾ തന്നെയായിരിക്കും ഇവളും അവനും തമ്മിൽ കാണാനുള്ള സാഹചര്യം ഒരുക്കിയതല്ലേ എന്ന് അനാമിക പറയാം. അപ്പം ഇങ്ങനെ നന്തം വിട്ട് നോക്കുവാ നയന ആദർശിനെ. നീ എന്തൊക്കെയാ അനാമിക ഈ പറഞ്ഞു കൂട്ടുന്നേ നയന എന്തായാലും ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഇവന് മനസ്സിലായിട്ടില്ല, അപ്പൊ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകാത്തതിൽ യാതൊരു അത്ഭുതവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുമ്പോ, ദേ അനാമികയെ, നയനയുടെ അനിയത്തിയാ നന്ദു. അങ്ങനെയുള്ളപ്പോ എൻ്റെ അമ്മ ഐസിയുവിൽ കിടക്കുന്ന വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ നന്ദു വരണ്ടേ, വിവരങ്ങളൊക്കെ തിരക്കണ്ടേ എന്ന് ആദർശ് ചോദിച്ചു. അതിനാരുമില്ലാത്ത സമയം നോക്കി ഒളിച്ചും പാത്തുവാണോ വരേണ്ടതെന്ന് അനാമിക അന്നേരം ആദർശിനോട് ചോദിക്കുക. ദേ നിങ്ങളൊക്കെ ഉള്ളപ്പോ അവൾക്ക് വരായിരുന്നല്ലോ, എന്തുകൊണ്ട് അവൾ വന്നില്ല? ഓഹ് ഓ അങ്ങനെ വരാതെ ഇവൻ മാത്രം ഉള്ളപ്പോൾ അവൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത് എന്ന് അനാമിക ചോദിച്ചു. അപ്പം ഞാൻ ഒരുപാട് തവണ നിന്നോട് പറഞ്ഞതാ, അനിയെയും നന്ദുവിനെയും തമ്മിൽ ചേർത്ത് കൂട്ടി യോജിപ്പിക്കാനായിരുന്നെങ്കിൽ അതിനെനിക്ക് നിഷ്പ്രയാസം കഴിയുമായിരുന്നു എന്ന്. ഞാൻ ഒരിക്കലും അതിന് കൂട്ടു നിന്നിട്ടില്ല എന്ന്. അപ്പം നിങ്ങൾ ആരോടതൊക്കെ പറയുന്നേ? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ എന്ത് മാർഗം സ്വീകരിച്ചും ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനാ നിങ്ങൾ നോക്കുന്നതെന്ന് അനാമിക പറയണ. സ്വയം പ്രവൃത്തി മറ്റൊരാളുടെ തലയിൽ കെട്ടിവെച്ച് സംസാരിക്കുന്നു അനാമികയെ. ഇപ്പൊ കണ്ടില്ലേ വല്യമ്മ ഐ സിയുലാക്കിയത് ആരാ എന്നും ചോദിച്ചു കിടന്ന് ഉറങ്ങി തുള്ളുക. എല്ലാം കൂടെ തിരിച്ചറിഞ്ഞ് സത്യം പുറത്തു വരുമ്പോൾ ഈ അനാമികയുടെ അവസ്ഥ എന്താകും? നല്ല രസമായിരിക്കും എന്തായാലും. അങ്ങനെ ദേ വല്യമ്മ കുടിച്ച പാലിൽ വിഷം കലർത്തിയത് ആരാണെന്ന് ചോദിക്കുമ്പം ഒന്നെങ്കിൽ നീയോ നിന്റെ അമ്മയോ, അപ്പോഴേക്കും അനാമിക ഞെട്ടി, അല്ലെങ്കിൽ അഭിയോ അവൻ്റെ അമ്മയോ, ഇവരിൽ ആരെങ്കിലും ആണത് ചെയ്തതെന്ന് പറയുന്നു നയന. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ടാ അങ്ങനെ ഒരു ചതി ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പം ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ അനാമിക തുള്ളി ഉറഞ്ഞ് നയനയുടെ നേരെ ചെന്നപ്പം നീ എന്തിനാ കൈ ചൂണ്ടി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. നിനക്കെന്താ അതിന്റെ റൈറ്റ്സ്? നീ ഇവളുടെ അനിയത്തിയാ, അതിൻ്റെ ഒരു ബഹുമാനവും മാന്യതയും നീ ഇവളോട് കാണിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ കാണിക്കേണ്ടവരോട് ഞാൻ അത് കാണിക്കുന്നുണ്ട് ആദർശേട്ടാ എന്ന് അനാമിക. സ്വന്തം അമ്മയെ കൊല്ലാൻ ശ്രമിച്ചവരെയാ നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആദർശിനോട് അനാമിക പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ ഒരിക്കലും അത് ചെയ്യില്ലെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു ആദർശ്. ഇവരിവരുടെ ചേച്ചി നല്ലവരായിരുന്നെങ്കിൽ സ്വന്തം അമ്മായിമ്മമാരെ ഇവരെ ചേർത്ത് നിർത്തില്ലായിരുന്നു എന്ന് അനാമിക ആദർശിനോട് ചോദിക്കണം.
പിന്നെ ഇന്ന് നിങ്ങളുടെ അമ്മായിയമ്മയും നിങ്ങളുടെ ചേച്ചിയുടെ അമ്മായിയമ്മയും സ്നേഹിക്കുന്നത് എന്നെയാണെന്ന് അനാമിക പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ ഐസിയുവിൽ കിടക്കുമ്പോൾ പോലും ഒരു സത്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവളെ എൻ്റെ അമ്മ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ബുദ്ധിമോശമാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ, എന്നാലേ വല്യമ്മയ്ക്കല്ല ബുദ്ധിമോശം സംഭവിച്ചിരിക്കുന്നത്, ഇവളെ ആദ്യം മനസ്സുകൊണ്ട് വെറുത്തിട്ട് ഇന്ന് ഒരുപാട് താലോലിക്കുന്ന ആദർശേട്ടൻ്റെ ബുദ്ധിക്കാണ് സാരമായ തകരാറ് സംഭവിച്ചിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിനെ അവളെ തല്ലിക്കൊല്ലാനുള്ള കലിയാ വന്നത്. നിർത്തടി, ദേ ഏട്ടനും ഏട്ടത്തെയും വിമർശിക്കാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല എന്ന് അനി അന്നേരം അനാമികയോട് പറഞ്ഞു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നവള്. അപ്പൊ നീ എന്താടാ പറഞ്ഞേ എന്താടാ പറഞ്ഞേന്ന്? അതേടാ ഞാനാ ഞാൻ തന്നെയാടാ വലിഞ്ഞു കയറി വന്നത്. അതുകൊണ്ടാ ഞാൻ പിണങ്ങിപ്പോയപ്പോ തിരികെ വരണമെന്ന് പറയാതെ നീ അവളെ വിളിച്ചു വരുത്തിയത്. അവള് വന്നപ്പോ മനഃപൂർവ്വം ഡ്രസ്സ് എടുക്കാനാണെന്നും പറഞ്ഞ് നിന്റെ ഏട്ടനും ഏട്ടത്തെയും ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. കഥകൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കല് കേൾക്കണേ. അപ്പോ എല്ലാവരും നന്നായി തന്നെ നാടകം കളിക്കുന്നുണ്ടെന്നും പറഞ്ഞാ കിടന്ന് പറഞ്ഞു കൂട്ടുന്നത്. ഇനി ഞാൻ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിലേ എൻ്റെ വല്യമ്മയുടെ വിധി തന്നെയായിരിക്കും എനിക്കും വരാൻ പോകുന്നതെന്നും പറഞ്ഞ് അനാമിക കിടന്ന് ചുമ്മാ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ എങ്കിലും എന്നെയും എൻ്റെ അമ്മയെയും ഒക്കെ ഇവളും ഇവളുടെ ചേച്ചിയും കൂടെ വിഷം തന്നു കൊല്ലും എന്നും അനാമിക പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ട് അനിയുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. അത്രയും പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഏതായാലും നയനിയും ആദർശവും കൂടി അനാമികയുടെ മുഖത്ത് നോക്കി നീയാണ് വിഷം കലർത്തിയതെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അനാമിക തീർന്നു. പിന്നെ അനാമികയ്ക്ക് അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാതെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ ആള് കളിച്ച് അനാമിക അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക. അപ്പം നയനയോട് നിനക്ക് വയ്യാത്തതാ, ദേ നീ ഇപ്പൊ പ്രഷർ കൂട്ടരുതെന്ന് ആദർശ് പറയുക. ഏട്ടാ എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ എന്ന് അനി അന്നേരം പറഞ്ഞു. ദേ ഈ ബന്ധം ഈ രീതിയിൽ മുന്നോട്ട് പോകില്ല ഏട്ടാ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പം എടാ അവള് അവള് കൊച്ചു പെണ്ണല്ലേടാ എന്ന് ആദർശ് ചോദിച്ച്, അവളോ അവളെങ്ങനെ കൊച്ചു പെണ്ണാകും, അവൾക്ക് പത്തിരുപത്തൊന്ന് വയസ്സില്ലേ, എന്നിട്ട് അതിന് വലിയ പക്വത അവൾ കാണിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനി ആദർശിനോട് ദേഷ്യപ്പെടുന്നു. അവളുടെ കാര്യം പോട്ടെ, അവളുടെ അമ്മയ്ക്ക് കാണില്ലേ ഒരു പത്തൊമ്പത്തെട്ട് വയസ്സ് ഇല്ലേ, അവരും ഇവളെക്കാളും കഷ്ടമല്ലേ ഏട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് അനി ചോദിക്കുന്നതിനൊന്നും മറുപടിയില്ല ഇവർക്ക്. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ അങ്ങനെ ഒരു ബന്ധത്തിൽ കൊണ്ട് എത്തിച്ചു, എന്നെ തളച്ചു കളഞ്ഞില്ലേ എന്നും ചോദിച്ചുകൊണ്ട് അനി ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യവും അമർഷവും ഒക്കെ ഇങ്ങനെ ആദർശിനെ മുഖത്തോട്ട് മുന്നിൽ കാണിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ ആദർശ നയനയും കൂടെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. എടി ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവളോട് നേർക്ക് നേരെ നിന്ന് സംസാരിക്കരുതെന്നും. നമ്മൾ അനാമികയെ ചൊടിപ്പിച്ചിട്ട് അവൾ അവളുടെ പാട്ടിന് പോയാലേ തകരുന്നത് അവൻ്റെ ജീവിതമാണെന്ന് പറഞ്ഞ് ആദർശ് പറഞ്ഞു കൊടുക്കുക. പിന്നെ അതിലിപ്പം തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്, നമ്മളതൊക്കെ മനസ്സിലാക്കിയേ പറ്റൂ എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കേട്ടോ. ഇപ്പം തന്നെ അവൾ പിണങ്ങിപ്പോയിരിക്കുക അവളുടെ വീട്ടിലേക്ക്. നീ കണ്ടതല്ലേ, അവന് നല്ല കുടുംബജീവിതം ഉണ്ടായാലല്ലേ അത് കണ്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ എന്ന് ആദർശ് നയനയോട് ചോദിച്ചപ്പോൾ ചില നേരത്തെ അവളുടെ സംസാരം കേട്ടാ പ്രതികരിച്ചു പോകും ആദർശേട്ടാ അത് എന്ന് നയന പറഞ്ഞപ്പോൾ അതെ അതൊക്കെ എനിക്കറിയാം, ഞാനും പ്രതികരിച്ചല്ലോ, എങ്കിലും അവരെ നമ്മൾ കൂട്ടി യോജിപ്പിക്കാനാണ് നോക്കേണ്ടത്, തമ്മിൽ പിരിക്കാനല്ല എന്ന് പറഞ്ഞു. അനന്തപുരി തറവാട്ടിൽ ഇന്ന് വരെ വിവാഹം കഴിഞ്ഞ ആരും ബന്ധം പിരിഞ്ഞു പോയിട്ടില്ല, അങ്ങനെ ഒരു ചരിത്രവും ഇല്ല, ഇനി അത് അനിയുടെ കാര്യത്തിൽ ഉണ്ടാകരുതെന്ന് പറഞ്ഞു.
അങ്ങനെ അതും പറഞ്ഞ് അവർ പ്രാർത്ഥിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനന്തപുരി തറവാടാട്ടോ. അനന്തപുരി തറവാട്ടിൽ ജാനകി ഇങ്ങനെ കാലുമേ കാലും കയറ്റിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു പിശാച് അങ്ങോട്ടേക്ക്, അതായത് അനാമിക. മോളെ കണ്ടപ്പോഴത്തേക്ക് മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ചെന്നപ്പോൾ ഇറങ്ങിപ്പോയ ഞാൻ നാണം കെട്ട് തിരിച്ചു വന്നല്ല, പക്ഷെ എന്തുകൊണ്ട് എൻ്റെ ഭർത്താവ് എന്നെ വിളിക്കാത്തതെന്നോ ഇപ്പം എനിക്ക് പൂർണ്ണമായും മനസ്സിലായെന്നും പറഞ്ഞ് അനാമിക ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ വന്നേക്കുവാ. അവന് ഞാൻ ഇങ്ങോട്ട് വരണമെന്നില്ല എന്ന് പറയുമ്പോൾ മോളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു ജാനകി. വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുക, ഞാൻ ഇവിടുന്ന് പിണങ്ങിപ്പോയതാണെങ്കിലും വല്യമ്മ എനിക്ക് ജീവനാ, അവിടെ ഞാനാ കൂട്ടു നിൽക്കേണ്ടതെന്നും പറഞ്ഞ് അനാമിക പറയൂ കേട്ടോ. പിന്നെ അത് ചെയ്യാത്തത് ദുഷിച്ച മനസ്സവിടെ ഉള്ള ദുഷിച്ച മനസ്സുള്ള ഒരുത്തി അവിടെ ഉള്ളത് കൊണ്ടാ. നയനയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെയാ മോളെ ഞാനും അങ്ങോട്ട് പോകാത്തതെന്ന് ജാനകി. എന്നാലേ പോകേണ്ടവരൊക്കെ പോകുന്നുണ്ടമ്മേ. ആദർശേട്ടനും അവരും ഇങ്ങോട്ട് വന്ന് തക്കം നോക്കി അവിടേക്ക് ഒരാൾ വന്നു, നന്ദു. അത് കേട്ടപ്പോഴേക്കും ദേ ജാനകി ഞെട്ടി. അപ്പൊ അനി മാത്രമേ അവിടെ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ട് വന്നതാ. ഇവിടുന്ന് ആദർശം നയനി അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനവരെ കണ്ടിരുന്നു അമ്മേ ഇങ്ങോട്ട് പോരാൻ നേരത്ത്. ഇവിടെ ഇപ്പോഴും ആരുടെ മനസ്സും മാറിയിട്ടൊന്നും ഇല്ലമ്മേ. അവളും അനിയും തമ്മിൽ ഇപ്പോഴും അടുപ്പത്തിലാ. അവളുടെ ചേച്ചിമാർക്ക് അവൾ ഇവിടെ പ്രതിഷ്ഠിക്കണം, അതിനു വേണ്ടി ചെയ്യാവുന്നതൊക്കെ ചെയ്യുവാണെന്നും പറഞ്ഞ് ഇവള് ജാനകി എരിവ് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് വരുന്നത് ഇത് കണ്ടും കേട്ടു. അപ്പൊ നവ്യനെ കണ്ടതും ജാനകി തുള്ളി ഉറഞ്ഞ് നവ്യയുടെ അടുത്തേക്ക് ചെന്നു. അർഹതയില്ലാതെ കയറി വന്നിട്ട് ഇനി അനിയത്തെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ മോളല്ല നീയും നിന്റെ അനിയത്തിയായിരിക്കും പുറത്താകാൻ പോകുന്നതെന്ന് ജാനകി പറഞ്ഞു. ഇവൾ അടുത്ത വഴക്കുണ്ടാക്കാനുള്ള കാരണമായിട്ടാണോ വന്നിരിക്കുന്നേ എന്ന് നേരം നവ്യ ചോദിച്ചു കേട്ടോ. വഴക്കുണ്ടാക്കുന്നതേ അനാമിക മോളല്ലടി, നീയും നിന്റെ അനിയത്തിമാരും കൂടെ ചേർന്ന് അടി എന്നും പറഞ്ഞ് ജാനകി നവ്യയോട് പറയുന്നേ. ഇവളിങ്ങനെ തുറച്ചു നോക്കി നിൽക്കുക. അനി മാത്രമുള്ളപ്പോ എന്തിനാടി അവള് ഹോസ്പിറ്റലിൽ വന്നത്? നവ്യ ഒന്നും മിണ്ടുന്നില്ല. ഞാൻ അവരുടെ ഇടയിലേക്ക് കയറി ചെന്നത് നന്ദുവിന് മാത്രമല്ല അനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെ നിന്റെ ഭർത്താവ് നിന്നെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേടാടി എന്ന് നവ്യ പറഞ്ഞു. അപ്പൊ അത് നീ തന്നെ പറയണം കേട്ടോ എന്ന് ജാനകി. നിന്നോട് നിന്റെ ഭർത്താവിന് പിന്നെ ഭയങ്കര സ്നേഹമാണല്ലോ, അവൻ നിന്നെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയാണല്ലോ എന്ന് ജാനകി നവ്യയെ കളിയാക്കി പറയുക. ഭർത്താവ് ഒരു ദിവസം സ്നേഹിച്ചപ്പോ കരുതി അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്ന്. ഇപ്പൊ നാണം കെട്ട് നടക്കുവാന്ന് അനാമിക പറയുമ്പം എടി എൻ്റെ ഭർത്താവിനെ തെരഞ്ഞെടുത്തതിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഈ വീട്ടിനകത്ത് ഏറ്റവും മോശ സ്വഭാവം ഉള്ളതേ അഭിക്ക. എന്നാൽ അതുപോലെയല്ല ആദർശേട്ടനും അനിയും ഒക്കെ. അവർക്കൊക്കെ നല്ലവരെ കണ്ടാലേ തിരിച്ചറിയാൻ പറ്റുന്നവരാ. ഇന്ന് അനി നിന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ നീ വീട് വിട്ടു പോയിട്ടും തിരിച്ചു വിളിക്കാൻ അവൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അനിയുടെ സ്വഭാവം നന്നല്ല എന്നല്ല, മറിച്ച് നീ അത്രയ്ക്ക് അഹങ്കാരി ആയതുകൊണ്ടാണെന്ന് നവ്യ ഇവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നിന്നെ ഉൾക്കൊള്ളാൻ അനിക്ക് കഴിയാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതേ നിന്റെ അനിയത്തി നയനയാണെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഓ എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ നവ്യ.
അനിയുടെ ചെവി കടിച്ചു പറിച്ച് അവൻ്റെ സ്വഭാവം മാറ്റിയെടുത്തത് അവൾ ഒറ്റ ഒരുത്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ അവിടെയും അനാമികയെ സൈഡ് പിടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ തറപ്പിച്ചു പറയാം, ഇപ്പൊ മോള് പിണങ്ങി വീട്ടിൽ പോയി നിന്നാലും ശരി, ഈ അനന്തപുര തറവാട്ടിൽ അനാമിക മോൾ എന്നും കാണും എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി വലിയ വിളംബരം നടത്തുന്നു. പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് നീ നിന്റെ അനിയത്തിയായിരിക്കും എന്ന് പറഞ്ഞപ്പം അതിനു വേണ്ടി ഒരു പന്തയൊന്നും വെക്കേണ്ട അമ്മായി, ഇവളുടെ സ്വഭാവം തന്നെ ഇവൾക്ക് വിനയാകും. ഇപ്പൊ ഇവൾക്ക് വേണ്ടി വാദിക്കുന്ന അമ്മായി തന്നെ ഇവളെ പുറത്താക്കുന്ന ഒരു ദിവസം വരുമെന്ന് നവ്യ പറഞ്ഞപ്പോ എനിക്ക് പുറത്തു പോകാൻ ഒരു മടിയില്ലടി, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ എന്നെ പൊന്നുപോലെ എൻ്റെ അച്ഛനും അമ്മയും നോക്കോളും, എന്നാൽ നിനക്കൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക വീണ്ടും നവ്യയോട് ചൂടായി സംസാരിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തായാലേ നിനക്കൊക്കെ തെരുവിലിറങ്ങി തെണ്ടേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ തെരുവിൽ കളയുന്ന അച്ഛനും അമ്മയും അല്ലടി ഞങ്ങൾക്കുള്ളതെന്ന് നവ്യ അന്നേരം തിരിച്ചും പറഞ്ഞു. അപ്പൊ ഒന്ന് ചുമ്മാ ഇരിക്കടി, ലോകത്തില്ലാത്ത കള്ളങ്ങളും പറഞ്ഞ് നിങ്ങൾ ഇവിടേക്ക് കയറി വന്നിട്ട് എന്നിട്ട് അവൾ ഒരു ഉളുപ്പില്ലാതെ നിന്ന് പ്രസംഗിക്കുന്നത് കേട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അനാമിക ഞെട്ടിട്ടോ, മൂന്ന് മക്കളെ ജനിപ്പിച്ചു എന്നുള്ളതല്ലാതെ നിന്റെ അമ്മയും അച്ഛനെയും എന്തിനു കൊള്ളാടി ഏ എന്നൊക്കെയാണ് ദേ ചോദിക്കുന്നത് ജാനകി. സത്യം പറഞ്ഞ് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടക്കുന്ന സമയത്ത് മക്കൾ ഇങ്ങോട്ട് തള്ളിവിട്ടാ നിന്റെ അച്ഛൻ ഗോവിന്ദന്റെ കരുണത്തടിക്കാൻ വേണ്ടെന്ന് ജാനകി പറഞ്ഞപ്പോ നവ്യ ചെന്നു, എന്റെ അച്ഛന്റെ കരുണത്തല്ല അടിക്കേണ്ടത്, ഇവളെ വളർത്തി വഷളാക്കി ഇവന്റെ അച്ഛൻ ഇവളുടെ അച്ഛന്റെ അമ്മയുടെ മുഖത്താണെന്ന് പറഞ്ഞ് നമ്മുടെ നവ്യ ജാനകിയുടെ നേർക്കങ്ങ് ചെന്നില്ലേ കൈ ഓങ്ങിക്കൊണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ജാനകി. അപ്പൊ അനാമിക തുറച്ചു നോക്കുമ്പോ നീ എന്നെ നോക്കി പഠിപ്പിക്കണ്ടടി, ഞാൻ പറഞ്ഞ സത്യം തന്നെയാടി എന്ന് പറഞ്ഞു നവ്യതയെ ചെല്ലുന്നു അനാമികയുടെ മുന്നിലേക്ക്. അന്ന് പായസം കുടിച്ചിട്ട് നിന്റെ അച്ഛനും അമ്മയും ഇവിടെ കിടന്ന് ഓടിയല്ലോ, അതിന്റെ കാരണം നിനക്ക് നന്നായിട്ട് അറിയാം. നിന്റെയും നിന്റെ അമ്മയുടെയും കാര്യം പോട്ടേന്ന് വെക്കാം, എന്നാൽ അച്ഛനെന്ന് പറയുന്ന ആൾ ഇത്രയ്ക്ക് തരം താഴാൻ പാടില്ല എന്ന് പറഞ്ഞു. അയാളുടെ അറിവോടെ അന്ന് പായസത്തിൽ എന്തോ കലർത്തിയതെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ പറയാമെങ്കിൽ എനിക്കെന്താ പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു നമ്മുടെ നവ്യ ജാനകിയോട്. അതുപോലെ തന്നെ ഇപ്പൊ അബിയുടെ അമ്മായി ഹോസ്പിറ്റലായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒന്നെങ്കിൽ അബി അബിയുടെ അമ്മയാ, അല്ലെങ്കിൽ നീയും നിന്റെ അമ്മയാ എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് അനാമിക ഇങ്ങനെ നവ്യയോട് അനാമികയോട് നവ്യ പറയുമ്പോൾ ദേന്നും പറഞ്ഞുകൊണ്ട് ചെന്നു അനാമിക. അന്നേരത്തെ കൈ പിടിച്ച് തിരിച്ച് ഓടിച്ചു നമ്മുടെ നവ്യ. ദേ എൻ്റെ നേരെ കൈ ചൂണ്ടരുത്, നീ എത്ര തിളപ്പ് കാണിച്ചാലും പറഞ്ഞ് ഞാൻ തിരിച്ചെടുക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ശരിക്കും കൊടുത്തു കേട്ടോ. യഥാർത്ഥ പ്രതികളിപ്പോ കണ്ണീരൊലിപ്പിച്ച് നടക്കുക ബാക്കിയുള്ളവരെ പ്രതികളാക്കാൻ വേണ്ടിയിട്ട്. ഹും പക്ഷെ ഇനി എല്ലാവരും പറയുന്നത് കേൾക്കാൻ ഞാനും നയനിയും നിൽക്കില്ല, അത് നീ മനസ്സിലാക്കിക്കൊള്ളണമെന്നും പറഞ്ഞുകൊണ്ട് വെല്ലു വിളിച്ചിട്ട് നമ്മുടെ നവ്യ ജാനകിയെ പിടിച്ചിട്ട് തള്ളും തള്ളിയച്ചങ്ങ് പോയില്ലേ. ഇങ്ങനെയുള്ള വീട്ടിലേക്ക് ഞാൻ ഇനി എങ്ങനെ വരാനാമേ എന്ന് അനാമിക ചോദിക്കുമ്പോൾ മോള് വിഷമിക്കാതെ, എല്ലാവരും ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കല്ലേ, അതുകൊണ്ട് തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ ഈ വീടിനകത്തൊരു യുദ്ധത്തിന്റെ കുറവുണ്ട്, സമയമാവട്ടെ, ഇതിനൊക്കെ ഒരു പരിഹാരം കാണാം മോളെ. ഹോസ്പിറ്റലിൽ നിന്ന് നേട്ടത്തെ ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, അതോടെ എല്ലാത്തിൻ്റെയും ചാട്ടം അങ്ങ് നിലച്ചോളും മോളെ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയോട് അമ്മ സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നു. അവളാണെങ്കിൽ എന്തോ ഭയങ്കര നിധി കിട്ടിയ അഹങ്കാരത്തിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആശുപത്രിയിൽ ഇരിക്കുന്ന നയനയെ കാണിക്കുന്നത്. നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ആദർശ് അമ്മയെ കണ്ടിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നയനയെ ചോദിച്ചു എന്തായിന്ന്. അമ്മയ്ക്കിപ്പോഴും നിന്നോടുള്ള ദേഷ്യം അതുപോലെ തന്നെ നിലനിൽക്കുകയാണല്ലോ നയനയെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട ആദർശേട്ടാ, അമ്മയുടെ മനസ്സ് നോവുന്ന രീതിയിൽ ഈ സമയത്ത് ആദർശേട്ട സംസാരിക്കാനൊന്നും പോകരുത് കേട്ടോ എന്ന് നയന പറഞ്ഞു കൊടുക്കുവാണേ.
ആദർശേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാ അമ്മയുടെ ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നത്. അതുകൊണ്ട് അമ്മ എന്നെ എത്രയൊക്കെ കുറ്റപ്പെടുത്തിയാലും അതിനൊപ്പം നിന്നാൽ മതി കേട്ടോ എന്ന് നയന ഇങ്ങനെ പറഞ്ഞ് ആദർശിനെ സമാധാനിപ്പിക്കുന്നു. ആദർശേട്ടാ ദേ അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ജയൻ വന്നപ്പോൾ നമ്മുടെ നയന കാണിച്ചു കൊടുത്തു. ഈ സമയത്ത് അച്ഛാ അമ്മയ്ക്കൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നപ്പോൾ സഹായിച്ചത് ഇവളാണെന്നുള്ള കാര്യം അമ്മയോട് നേരിട്ട് പറയേണ്ട അവസ്ഥയാണെന്നും അതുപോലെയാണ് അമ്മയുടെ ഇപ്പോഴത്തെ പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞു ആദർശം. ഏതായാലും ഇനിയിപ്പോൾ അമ്മയോട് അതിനെപ്പറ്റി പറയണ്ട. അങ്ങനെ പറഞ്ഞ അമ്മയോട് ചോദിക്കാതെ എന്തിനാ മോളോട് ബ്ലഡ് സ്വീകരിക്കാൻ അവസരം ഉണ്ടാക്കിയതെന്ന് ചോദിച്ചുകൊണ്ട് വഴക്കുണ്ടാക്കുമെന്ന് ജയൻ അന്നേരം പറഞ്ഞു. എന്നാലും ഇവൾ ഒരുപാട് ആത്മാർത്ഥത കാണിക്കുമ്പോൾ അതൊന്നും വിലവെക്കാതെ അമ്മയുടെ പെരുമാറ്റം അതെന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് അച്ഛാന്ന് ആദർശ് ഇങ്ങനെ ജയനോട് പറയാ കേട്ടോ. അപ്പം അത് കേട്ടപ്പോൾ അതൊന്നും കാര്യമാക്കരുതെന്ന് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ ആദർശേട്ടൻ അതോർത്ത് വിഷമിക്കുന്നത്? അപ്പം അതിലൊക്കെ കാര്യമുണ്ട് മോളെ. ഇപ്പം ഇവിടെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും ഒരു ശതമാനം പോലും ചേഞ്ച് ഇല്ല അയാളുടെ സ്വഭാവത്തിന്, മാറിയിട്ടില്ല അയാൾ. അങ്ങനെയുള്ളപ്പോൾ അത് പറയില്ലേന്ന് ജയൻ അന്നേരം ചോദിക്കാം. മോളെ കൂടുതൽ വെറുക്കുന്നതല്ലാതെ ഒട്ടും അവൾ മോളെ സ്നേഹിക്കുന്നില്ല. ഇതിനൊരു പരിഹാരം കാണണം. അത് ഈ ഒരു മണ്ഡലകാലം കഴിയുന്നതോടുകൂടി ഉണ്ടാകുമെന്ന് എൻ്റെ വിശ്വാസം എന്ന് ജയൻ പറഞ്ഞപ്പോൾ അമ്മയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് നോക്കിയാൽ അമ്മയെ ഇനി ഒരു ദൈവത്തിനും മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് ആദർശ നേരെ അച്ഛനോട് പറയുക. അമ്മയ്ക്ക് വിഷം കലർന്ന പാല് കൊടുത്തത് ഇവളാണെന്ന് അമ്മ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വിശ്വസിക്കാൻ പാകത്തിന് വർത്തമാനങ്ങൾ പലരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടല്ലോ മോനെ. അപ്പം പിന്നെ നമ്മളങ്ങനെ തെറ്റു പറയും അതിന്. പിന്നെ നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാല ദേവയാനി എടുത്ത് കുടിച്ചതെന്ന് അതും കൂടെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ പറയണോ? അപ്പം അതിലെങ്ങനെ വിഷം കലർന്നു ഞാൻ ആലോചിക്കുന്നത് എന്ന് നയന അന്നേരം പറഞ്ഞേ. വീടിനകത്ത് തന്നെയാണ് ശത്രുക്കൾ ഉള്ളതെന്ന് ആദർശ് പറയുന്നത് കേട്ടപ്പോൾ ഇതിനു പിന്നിൽ അനാമികയും അവളുടെ അമ്മയും ആണ് സാധ്യത കൂടുതൽ. ഇതിൻ ഇത് സംഭവിച്ചതിൻ്റെ തലേദിവസമാണല്ലോ പായസം കുടിച്ചിട്ട് അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആ ഒരു പ്രശ്നം ഉണ്ടായത്. അത് നവ്യാണ് ചെയ്തതെന്ന് അനാമിക പറയുന്നുമുണ്ട്. അങ്ങനെയെങ്കിലേ നയന നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ച പാലിൽ അവരെന്തോ കലർത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ് നമ്മുടെ ആദർശ് പറയുന്നത് കേട്ടു. അപ്പൊ നയന ഇങ്ങനെ ആലോചിക്കുക, അപ്പൊ അതിനൊരു സാധ്യതയുണ്ടല്ലോ എന്ന്. അപ്പൊ അത് തന്നെ എൻ്റെയും സംശയമെന്ന് നമ്മുടെ നയന ജയനോട് പറഞ്ഞു. നവ്യേച്ചിയുടെ കുഞ്ഞിനെ കളയാനും ചേച്ചിയെ ഹോസ്പിറ്റലിൽ കിടത്താനും വേണ്ടി അവർ കരുതിക്കൂട്ടി ഇതൊക്കെ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നവ്യയും പറഞ്ഞു, നയനയും പറഞ്ഞു. പോട്ടെ മോളെ, ഇത് പൊക്കി പൊക്കി ഇത് കുത്തിപ്പൊക്കി കേസാക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. എന്നാലും ആ കുട്ടിയെയും അവളുടെ അമ്മയെയും സംശയിച്ചേ പറ്റൂ എന്ന് ജയൻ അന്നേരത്തേക്ക് അവിടെ വെച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവര് ഇവര് കേസന്വേഷണത്തിന് ഇറങ്ങുക. നവ്യയും നയനയൊക്കെ കള്ളം പറഞ്ഞ് വീട്ടിൽ കയറിയെന്ന് അപ്പച്ചിയൊക്കെ പറയുന്നത്. എന്നാൽ അതിനേക്കാളും ഒക്കെ കള്ളം പറഞ്ഞാണ് അനാമിക പറഞ്ഞതെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ടച്ചാ എന്ന്. അനാമികയുടെ ഭൂമിശാസ്ത്രം വരെ അളക്കാൻ ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ അവരുടെ ചരിത്രം ചെയ്യാൻ ഇറങ്ങുകയാണ് ജയനും അതുപോലെ നയനിയും ആദർശും കൂടെ ചേർന്ന്.
കല്യാണത്തിൻ്റെ തലേദിവസം അനിയുടെ മനസ്സിൽ ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞതല്ലേ മോനെ? എന്നിട്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ജയൻ പറയൂ അന്നേരം അവിടെ നിന്ന്. അതുകൊണ്ട് അനിയുടെ ദാമ്പത്യം മുളയിലേ നുള്ളാനായിട്ട് നമ്മൾ ശ്രമിക്കരുതെന്ന് പറഞ്ഞു. അവനാകെ തകർന്ന മട്ടിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നയനയ്ക്ക് തല കറങ്ങി. ആദർശേട്ടാ ആദർശേട്ടാന്ന് പറഞ്ഞ് നയന നയന തല കറങ്ങി അവിടെ വീണു. വേട്ട ആദർശ് ഇങ്ങനെ താങ്ങായിട്ട് നിൽക്കുക. വേഗം ഡോക്ടറെ വിളിക്കട്ടെ മോളെ ചോദിച്ചപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാന്ന് പറഞ്ഞു നയന അച്ഛനോട്. ആര് പറഞ്ഞു ആവശ്യമില്ലെന്ന്? ഞങ്ങൾ പറഞ്ഞു നീ അങ്ങ് കേട്ടാ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നയനയോട് ദേഷ്യപ്പെടും ആദർശ്. നയന നേരത്തേക്ക് ആദർശിൻ്റെ അവിടെ ഇങ്ങനെ കിടന്നു. പിന്നെ ഡോക്ടർ വന്നു ബി പി ഒക്കെ നോക്കി. നയന തളർന്ന് വീണ് കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ പ്രഷർ കുറച്ച് ലോ ആയിട്ടുണ്ട്. ആഹാരം കഴിക്കുന്നതിൽ ഒരു പിശുക്കും കാണിക്കരുത് കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതൽ കഴിക്കാം. ഇയാളുടെ അവസ്ഥ വെച്ചിട്ട് ജോലി കൂടുതലും ആഹാരം കുറവാണെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറയുക. അത് കേട്ടപ്പോൾ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുക. അപ്പോൾ അതങ്ങനെയാ ഡോക്ടർ, ആഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ എല്ലാവരേക്കാളും മുന്നിലാ ഇവള്, എന്നാലേ കഴിക്കാനാ വളരെ പ്രയാസമെന്ന് പറഞ്ഞ ഡോക്ടറോട് ആദർശെല്ലാം പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ടിങ്ങനെ ഡോക്ടർ ചിരിക്കുക. കഴിക്കുകയാണെങ്കിൽ തന്നെ അധികം കഴിക്കത്തുമില്ല എന്ന് പറഞ്ഞു. ദേ എനിക്കറിയായിരുന്നു ഈ കുട്ടിക്ക് ബ്ലഡ് കൊടുക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ലെന്ന്, പക്ഷേ എന്നെക്കൊണ്ട് റിസ്ക് എടുപ്പിക്കുകയായിരുന്നു ആദർശിൻ്റെ ഭാര്യ. എന്നിട്ടും അമ്മായിയമ്മയെ സഹായിച്ചത് മരുമകളാണെന്ന് പറയാനാകാത്തതാ വിഷമം കേട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ ഡോക്ടർ അവസ്ഥകളൊക്കെ. ആ എനിക്ക് കാര്യമൊക്കെ മനസ്സിലായി. പിന്നെ നയന വിശ്രമം വേണം, ഇതിനിടയിൽ എഴുന്നേറ്റ് ഓടാനൊന്നും നോക്കണ്ട കേട്ടോ, വിശ്രമിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഡോക്ടർ പോയി. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദർശും ജയനും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ നിങ്ങളങ്ങ് ചെല്ലുക ആദർശേട്ടാ, ഞാനിവിടെ കിടന്നോളാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോകുന്നില്ല, നിനക്ക് തലചുറ്റലുണ്ടായ സമയത്ത് ഞങ്ങൾ നിൻ്റെ അടുത്തില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനേന്ന് ആദർശം ചോദിക്കുക. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഫിക്സ് വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഇടയ്ക്ക് ഡോക്ടർ പറഞ്ഞായിരുന്നു എന്ന് നമ്മുടെ ജയൻ പറയുവാണ്. അതൊക്കെ കേട്ട് നയന ഇങ്ങനെ വല്ലാണ്ടിരിക്കുക. അതൊക്കെ ഒഴിവാക്കാൻ സ്വന്തം ശരീരം ശ്രദ്ധിക്കണം മോളെ എന്ന് പറഞ്ഞ് ജയൻ പറയുമ്പോൾ ഇനി ഞാൻ നോക്കിക്കോളാം അച്ഛാന്ന് പറഞ്ഞു നയന അച്ഛനോട്. വീട്ടിലെത്തിയാലുവേ ഈ ഭാരിച്ച പണികളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ വീട്ടിൽ, അവർ ചെയ്തോളൂ എന്ന് ആദർശ് പറയാ. നീ കിടപ്പിലായ വിവരം മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അറിഞ്ഞിട്ടില്ല, അറിഞ്ഞാലേ അവർക്ക് അത് അടുത്ത ഷോക്കാവുമെന്ന് ആദർശ് നയനയോട് പറയാം. അവരോടൊന്നും പറയണ്ട ആദർശേട്ടാന്ന് പറഞ്ഞ നയന. പിന്നെ അച്ഛൻ അങ്ങ് പോയി. പിന്നെ നയനയ്ക്ക് കാവലായിട്ട് നമ്മുടെ ആദർശ് അവിടെ ഇരിക്കുന്നു. ആദർശ് നയനയും കൂടെ അവിടെ ഇങ്ങനെ കുറേ നേരം കണ്ണിൽ കണ്ണിലൊക്കെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് നിന്നോടുള്ള സ്നേഹമേ അത് കൂടിക്കൂടി വരികയാണെന്ന് ആദർശ് അന്നേരം പറഞ്ഞു നയനയോട്. അങ്ങനെ രണ്ടുപേരും കൂടി നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ മരണം വരെ നീ എൻ്റെ കൂടെ ഉണ്ടാകണമെന്നൊരു പ്രാർത്ഥന മാത്രമേ ഇപ്പം എനിക്കുള്ളൂ എന്ന് ആദർശ് നയനയോട് പറയണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വീണ്ടും വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് നയനയും ആദർശും കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.